അഷ്ടമരാശിക്കൂറെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ നക്ഷത്രം ഉണ്ടാവില്ല. നക്ഷത്രം അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഈ നക്ഷത്രത്തിൻ്റെ ഏത് രാശിയാണ്, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പോൾ മീനം രാശിയെന്ന് വെച്ചു, രേവതി നക്ഷത്രം. അവിടെ നിന്ന് ഈ എട്ടാമത്തെ രാശി നോക്കണം. എട്ടാമത്തെ രാശി ഇപ്പോൾ രേവതി അല്ലെങ്കിൽ പൂരുട്ട ഉത്രട്ടാതി രേവതി, ഈ നാൾ മുഴുവൻ വരുന്നത് ഇതിനകത്താണ്, മീനൻ രാശിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് എട്ടാമത്തെ രാശി എന്ന് പറയുമ്പോൾ ചിത്തിര, ചോതി, വിശാഖം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ എല്ലാ മാസത്തിലും നമ്മൾ പൊതുവെ നല്ല കാര്യങ്ങൾക്ക് നമ്മൾ എടുക്കരുത്.
എടുക്കരുത്.
നല്ല കാര്യങ്ങൾക്ക് എടുക്കാൻ പോകുക, നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ മുമ്പോട്ട് പോവുക, ഒരാളുടെ വിവാഹം, അല്ലെങ്കിൽ ഒരു പഠിക്കാൻ ചേരുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് തുടങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ അഷ്ടമരാശി കൂറെന്ന് പറയും. അഷ്ടമരാശി കൂറ് ഇതാണ്, എട്ടിൽ നമ്മൾ ജനിക്കുന്ന രാശി ഏതാണ്, കൂറെന്ന് പറയില്ല, കൂറ് ഉത്രാടം.
അതെ അതെ.
മകരക്കൂറാണെങ്കിൽ 3 3 6 7 1 8 ചിങ്ങം, അതായത് മകം, പൂരം, ഉത്രം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കാൻ പാടില്ല. അതെന്തെന്ന് വെച്ചാൽ അത് എടുത്താൽ അത് വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ തടസ്സത്തിലേക്ക് പോകും. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമ്മളെന്തെങ്കിലും ഇടങ്ങേറുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിലായിരിക്കും മിക്കവാറും ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അറിയാതെ വന്നു ചേരുന്ന അങ്ങനെ നടക്കാൻ മോശം കാര്യങ്ങൾ
അത് നോക്കാതെ ചെയ്തിട്ട് പിന്നീട് എപ്പോഴേലും അത് പ്രശ്നമാവുമ്പോൾ.
നമുക്ക് നമ്മൾ ആ സമയത്ത് അതിനെപ്പറ്റി അറിയുന്നില്ല. യോഗം അതാണ്, യോഗങ്ങളാണല്ലോ, നമുക്കാർക്കൊന്നും മാറ്റാൻ പറ്റില്ല, ദൈവത്തിൻ്റെ കണക്കാണ്. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കി അറിയാൻ പറ്റും. മിക്കവാറും ഈ അഷ്ടമരാശികളുള്ളപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഉദ്യമങ്ങളൊന്നും മുമ്പോട്ട് പോകില്ല. അതറിയാതെ അങ്ങനെ വന്നു ചേരുന്ന യോഗങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആൾക്കാർ പറയുമല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ നോക്കി അറിയാൻ പറ്റും. ഈ മൂന്ന് നക്ഷത്രങ്ങൾ എപ്പോഴും നമ്മളൊരു മാസത്തിൽ നമ്മൾ ഒഴിവാക്കണം. എല്ലാ മാസവും നക്ഷത്രങ്ങൾ വരുമല്ലോ. എന്തും തുടങ്ങുന്ന സമയത്ത് ഈ യാത്രകൾ പോവുക, അല്ലെങ്കിൽ ഇത് നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മളത് മാറ്റാൻ നോക്കുക, ഒഴിവാക്കുക. 2.25 ദിവസം ഉണ്ടാവുക, ഒരു ദിവസം, 2 ദിവസം, 2.5 ദിവസം ഉണ്ടാവും. ആ ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങളൊന്നും തുടങ്ങാണ്ടിരിക്കുക. അത് ആ സമയത്ത് നമുക്ക് പൊതുവേ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. പൊതുവേ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആർക്ക് ചില ആൾക്കാർക്ക് ചില ഒരു ക്ഷീണം തോന്നുന്ന പറയില്ലേ, ഒരു ഉഷാറില്ലാന്ന് പറയില്ലേ, ഇങ്ങനെയൊക്കെ മിക്കവാറും ഈ 2.25 നക്ഷത്രങ്ങൾ രണ്ട് ദിവസത്തെ ആ ഒരു കാര്യങ്ങൾ പൊതുവെ അങ്ങനെ വരാറുണ്ട്.
അതെ. വരാറ്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.